Kozhikode കോർപ്പറേഷനിലെ U D F സ്ഥാനാർത്ഥി വി എം വിനുവിന് വോട്ടില്ലെന്ന ഇ ആർ ഒയുടെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് കളക്ടർ ഉടൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറും. റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടർ നടപടികൾ സ്വീകരിക്കുക. ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടാൽ വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് പിൻവലിക്കേണ്ടി വരും. സാനിയോ മനോമിയുണ്ട് കോഴിക്കോട് നിന്നും. Saniyo Manomi, very good morning. Saniyo Manomi, വിനുവിന്റെ കാര്യത്തിൽ congress പ്രതിരോധത്തിലാണ്. congress അതിനകത്തിന് തർക്കിക്കാനില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ആരോപണങ്ങളൊക്കെ അവർ പിൻവലിച്ചു. അത് സി പി എം ഇടപെട്ട് വെട്ടിയതാണ് എന്നൊരു ആരോപണം വിനു തന്നെയാണ് ആദ്യം ഉയർത്തിയത്. ആ ആരോപണത്തിൽ പക്ഷേ ഇപ്പോൾ congress ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അബദ്ധം മനസ്സിലായി. ഇനി ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കനിയണം, പക്ഷേ അതിനുള്ള സാധ്യത വിരളമാണ്. കാരണം രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ പോലും ഈ വിനുവിന്റെ പേരില്ല തദ്ദേശ തെരഞ്ഞെടുപ്പിലെ. അതുകൊണ്ട് പുതുതായിട്ടിനി വോട്ട് ചേർക്കാനുള്ള സമയവുമില്ല, അതിന്റെ സമയവും കഴിഞ്ഞുപോയി. ഏതെങ്കിലും തരത്തിൽ കോടതി ഇടപെട്ടൊരു പ്രത്യേക ഡയറക്ഷൻ കൊടുക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കനിയാനുള്ള സാധ്യതയുണ്ടോ? കോഴിക്കോട്ട് വിനുവിന് പകരം പുതിയ സ്ഥാനാർത്ഥിയെ തെരഞ്ഞു തുടങ്ങിയോ Congress? Saniya Manomi.
Good morning doctor Arunkumar. ഏതായാലും മൂന്ന് തവണയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതുജനങ്ങൾക്ക് ഈ വോട്ട് ചേർക്കാനുള്ള അവസരം നൽകിയിരുന്നത്. ആ അവസരങ്ങളിലൊന്നും തന്നെ ഉപയോഗിക്കാതെ പിന്നീട് വീണ്ടും വോട്ടില്ല എന്ന് പറഞ്ഞ് പരാതി നൽകുന്നത് ശരിയല്ല എന്നുള്ള തരത്തിലേക്കാണ് E R O electoral register officer ഇപ്പോൾ ഒരു തീരുമാനം അല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആ റിപ്പോർട്ട് തന്നെയായിരിക്കും കലക്ടർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുക. ഏതായാലും ഇന്നലെ വി എം വിനു ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ മാത്രമാണ് ഇനിയിപ്പോൾ പ്രതീക്ഷ എന്നറിയുന്നു. ഇനിയിപ്പോൾ ഹൈക്കോടതിയുടെ ഈ തീരുമാനം വരുന്നതുവരെ വി എം വിനുവിനെ എല്ലാ ഡിവിഷനുകളിലും കൊണ്ടുപോയി താരപ്രചാരകനായി ഉപയോഗിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ഹൈക്കോടതിയുടെ വിധി എതിരായിട്ട് വരികയാണെങ്കിൽ ആ സമയവും ഇത്തരത്തിൽ താരപ്രചാരകനായി തന്നെ വിനു ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം കല്ലായി ഡിവിഷനിലേക്ക് മറ്റൊരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ആലോചിക്കുന്നില്ല, ഹൈക്കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം മാത്രമേ ആലോചിക്കുകയുള്ളൂ എന്നാണ് ഡി സി സി നേതൃത്വം അടക്കം വ്യക്തമാക്കുന്നത്. അതേസമയം നമ്മൾ കണ്ടതാണ് കല്ലായി ഡിവിഷനിലേക്ക് വിനു വന്നിറങ്ങുന്ന സമയത്ത് വലിയ സ്വീകരണവും മറ്റും ഏർപ്പെടുത്തിക്കൊണ്ട് വലിയ വാഹന പ്രചാരണങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടായിരുന്നു യു ഡി എഫിന്റെ ഒരു സ്വീകരണം എന്ന് പറയുന്നത്. മാത്രവുമല്ല ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളും ഒക്കെ നാടുനീളെ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യഘട്ടത്തിൽ മുതൽ തുടങ്ങേണ്ടതുണ്ട്. മാത്രവുമല്ല ഇത് സി പി എം വെട്ടിയതാണ് എന്നുള്ള ഒരു പ്രചാരണത്തിന് ഇനി സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ അതും യു ഡി എഫിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. കാരണം യു ഡി എഫ് ഇത്രയും എളുപ്പത്തിൽ അല്ലെങ്കിൽ ഇത്രയും ലഘുവായാണോ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത് എന്നുള്ള ചോദ്യങ്ങളടക്കം ഉയരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഹൈക്കോടതിയിലൊരു പ്രതീക്ഷ, വൈഷ്ണയുടെ കാര്യത്തിലടക്കം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൊക്കെയുള്ളൊരു പ്രതീക്ഷ മുന്നോട്ട് വെക്കുകയാണ് congress ഈ ഘട്ടത്തിൽ.
യെസ്,
ഏതായാലും പുതിയ സ്ഥാനാർത്ഥി ഈ ഘട്ടത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല.
ശരി.
അരുൺ.
അതെ, സാനിയോയാണ് വിവരങ്ങൾ നൽകിയത്.
വൈഷ്ണയുടെ കാര്യത്തിൽ എന്താ വസ്തുതയെന്ന് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞല്ലോ. വി എം വിനുവിന്റെ കാര്യത്തിലെ വസ്തുത എന്താ? വിഎം വിനു രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ കഴിഞ്ഞ നി- തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത് വിഎം വിനു ശ്രദ്ധിക്കേണ്ടിയിരുന്നു. വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കിയ കോൺഗ്രസ്സുകാരും അത് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് എഴുതണം നിങ്ങൾ വോട്ടർ പട്ടികയിലെ നമ്പർ. ഇല്ലാത്ത നമ്പർ എങ്ങനെ എഴുതും? അങ്ങനെ വന്നപ്പോഴാണ് പെട്ടെന്ന് നോക്കിയപ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ല. ഇതാണ് പ്രശ്നം. സ്ഥാനാർത്ഥിയാവുന്നതിന് മുമ്പ് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ, വോട്ടർ പട്ടികയിലെ നമ്പർ ഏതാണ് എന്നതൊക്കെ അറിയണം. അതിന് വിനു പറഞ്ഞൊരു കാര്യം, ഞാൻ രാഷ്ട്രീയക്കാരനൊന്നും അല്ലല്ലോ. ശരിയാണ്, വിനു വളരെ മികച്ച ഒരു സംവിധായകൻ, ഒരു പ്രൊഫഷണലാണ്. പക്ഷേ ഇതൊക്കെ ഒരു രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ കാര്യമാണ് മിസ്റ്റർ വിനു, അത് ചെയ്യേണ്ടിയിരുന്നു. ഉം, അതിന് പെട്ടെന്ന് വിനു ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചതാണ് ഈ വിവാദത്തിന്റെ കാരണം. സംഭവിക്കാം, ആ, മൂന്ന് തവണ ആ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ആ അവസരങ്ങളൊന്നും വിനിയോഗിക്കാതെ അവസാന നിമിഷം സ്ഥാനാർത്ഥിയായി സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷം പട്ടികയിൽ പേരില്ല, ഞാൻ ആ, ഈ ഭൂമിയിൽ തന്നെ ഇല്ലേ എന്നൊക്കെ ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതാണ് വസ്തുത. വി എം വിനുവിൻ്റെ കാര്യത്തിൽ ആരും വെട്ടിയതല്ല, വെട്ടാൻ അവിടെ പേരുണ്ടായിരുന്നില്ല. അതാണ് വാസ്തവം.